ഹലോ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇതൊക്കെ എനിക്ക് ആക്രിയിൽ കിട്ടിയ ഫോണുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീട്ടിലൊരു ഫോൺ മേടിച്ചത് എൻ്റെ ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠനാണ് ഒരു ഫോൺ ആദ്യമായിട്ട് മേടിച്ചത്. അത് ഈ ഫോണാണ് ആദ്യമായിട്ട് മേടിച്ചത്. ഇതേപോലത്തെ മോഡൽ ഫോണാണ് ആദ്യമായിട്ട് ജ്യേഷ്ഠൻ മേടിച്ചത്. ഇതിൽ സ്നേക്ക് ബോൾ വിഴുങ്ങുന്ന ഒരു ഗെയിമുണ്ട്. ഹോ, എൻ്റെ പൊന്ന് മച്ചാമാരെ, ഒരു രക്ഷയില്ല കേട്ടോ ആ ഗെയിം. പണ്ട്, ഇപ്പോഴൊന്നുമല്ല കേട്ടോ, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഒരു തലമുറ മൊത്തം ഇതിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിയുടെ കയ്യിലിരുന്ന ഫോണിത് ഇതേപോലത്തെ ഒരു മോഡൽ ഫോണായിരുന്നു ഓരോ കയ്യിലിരുന്നത്. പിന്നെ എൻ്റെ കയ്യിലിരുന്ന ഫോണ് ഞാൻ ഉപയോഗിച്ചിരുന്ന ആ സമയത്ത് ഞാൻ ഉപയോഗിച്ചിരുന്ന ഫോണ് ഇതിൽ എവിടെയോ ഉണ്ട്. ഈ ഫോൺ ഇതേ സെയിം ഫോൺ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അന്ന്. അന്നേരം ജ്യേഷ്ഠൻ മേടിച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതേപോലത്തെ ഫോണ് ഞാൻ എടുക്കണത്. ഇപ്പോഴും എനിക്ക് ആക്രി വറക്കണതിൽ കൂടെ കിട്ടിയതാണതെല്ലാം. അപ്പോൾ ഒരു നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. ഇത്രയും സാധനങ്ങൾ, ഇത്രയും ഫോണുകളുണ്ടല്ലോ, ഒരുപാട് തലമുറകൾ കൊണ്ടുപോയ ഫോണാണ്. പിന്നെ ഒരുപാട് ഓർമ്മകൾ ആ ഫോണിലൂടെ അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഫോണുകൾ വന്നുക്കണു, വന്നും പോയി നിന്നു. എന്നാലും ഈ ഫോണും ആ പാമ്പും കോണിയും പിന്നെ അങ്ങനത്തെ ഫോണുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു രസമാണ്. നമ്മൾ അന്നത്തെ കാലത്ത്, ഞാൻ 91-ലുള്ളതാണ്. അപ്പോൾ 90-കളിൽ ജനിച്ചവർക്കറിയാം ഇതിൻ്റെ നൊസ്റ്റാൾജിയ എന്താണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ അതാണ് കേട്ടോ.